ഹലോ സുഹൃത്തുക്കളെ, കാസർഗോഡ് ജില്ലയിലെ കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്തിലെ ബിരിക്കുളം സ്വദേശിനിയായ ഈ ഫോട്ടോയിൽ കാണുന്ന ഗീതു എന്ന പെൺകുട്ടി നമ്മുടെ നാട്ടുകാരിയും Karinthalam Government Arts and Science കോളേജിലെ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനിയുമാണ്. ഒരു സങ്കടകരമായ കാര്യമെന്തെന്നാൽ ഗീതു ഇപ്പോൾ ഹൃദയ സംബന്ധമായ ചില ആരോഗ്യ പ്രശ്നങ്ങളാൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഗീതുവിന് ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറി പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ ഹൃദയവാൾവ് മാറ്റിവെക്കണം എന്നാണ് വിദഗ്ധ ഡോക്ടർമാരുടെ അഭിപ്രായം. 30 ലക്ഷത്തോളം രൂപയാണ് ഈ സർജറിക്ക് വേണ്ടിയുള്ള ചിലവായി കണക്കാക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു സാധാരണ കുടുംബത്തിന് ഇത്ര വലിയ തുക പെട്ടെന്ന് സ്വരൂപിക്കാൻ കഴിയുന്നതല്ല. അതിനാൽ നമ്മുടെ എല്ലാവരുടെയും സഹായം ഗീതുവിനിന്ന് ആവശ്യമായി വന്നിരിക്കുകയാണ്. ഗീതുവിന്റെ bank details, Google Pay number, QR code മുതലായ കാര്യങ്ങളെല്ലാം സ്ക്രീനിൽ നൽകിയിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായം, അത് എത്ര ചെറുതാണെങ്കിൽ പോലും ഗീതുവിനു വേണ്ടി ചെയ്യണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. കൂടാതെ സാമ്പത്തികമായി സഹായിക്കുവാൻ കഴിയാത്തവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് സാമ്പത്തികമായി സഹായം ചെയ്യാൻ കഴിയുന്ന കരങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഗീതുവിന് ഇത്തരം ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം മുക്തി നേടി പൂർണ ആരോഗ്യത്തോടെ തിരിച്ചു വരുവാനായി നമുക്കെല്ലാവർക്കും ഒരുപോലെ കൈകോർക്കാം.